നമസ്കാരം, INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ മാസങ്ങളിലായി മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾക്ക് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരുന്നു സർക്കാർ. അത് ചെയ്ത ആളുകളും ഇനിയും ചെയ്യാത്ത ആളുകൾക്കും വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെന്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്കറിയാം, മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾ നിർബന്ധമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമായിരിക്കും തുടർന്നും അവർക്ക് റേഷൻ ആനുകൂല്യങ്ങളും മറ്റും ലഭിക്കുകയുള്ളൂ. ഭക്ഷ്യവകുപ്പ് കർശ- വളരെ കർശനമായി തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുടെ പേരിൽ ഇനി നമുക്ക് റേഷൻ സാധനങ്ങൾ ലഭിക്കില്ല. തൽക്കാലം അവർ മരിച്ചതായിട്ടോ അല്ലെങ്കിൽ റേഷൻ കാർഡ് ഉൾപ്പെടാത്ത ആളുകളായിട്ടോ അവരെ തരം താഴ്ത്തും. അതിനുശേഷം ബാക്കിയുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും അരിയും മറ്റു സാധനങ്ങളും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്ത മുഴുവൻ ആളുകളും ഈ ഒരു പതിനഞ്ചാം തീയതിക്ക് അകം തന്നെ, ഡിസംബർ പതിനഞ്ചാം തീയതിക്കകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. കേന്ദ്ര സർക്കാരിന്റെ കൈ- കയ്യിൽ കണക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് മസ്റ്ററിംഗ് ചെയ്ത് കഴിഞ്ഞാലും ഈ ആനുകൂല്യം ലഭിക്കുകയില്ല. ആധാർ ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാലും അല്ലെങ്കിൽ സപ്ലൈ ഓഫീസിൽ നേരിട്ട് ചെന്ന് കഴിഞ്ഞാൽ, റേഷൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. ഏതെങ്കിലും രൂപത്തിൽ നമ്മൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക, എങ്കിൽ മാത്രമായിരിക്കും തുടർന്ന് നമുക്ക് റേഷൻ സാധനങ്ങളും റേഷൻ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മരണപ്പെട്ട ആളുടെ പേര് ഇതുവരെ റേഷൻ കാർഡ് ഒഴിവാക്കാത്ത ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡിൽ നിന്നും മരണപ്പെട്ടു പോയ ആളുടെയും പേര് ഒഴിവാക്കിയിട്ടില്ല എങ്കിൽ വലിയ രൂപത്തിലുള്ള ഫൈനും മറ്റു കാര്യങ്ങളും നമ്മൾ അടയ്ക്കേണ്ടി വരും. നമ്മൾ വാങ്ങിയ ഓരോ കിലോ സാധനത്തിനും നാൽപ്പത് രൂപ വെച്ച് നമ്മൾ ഓരോ കിലോക്കും നമ്മൾ ഓരോ വർഷത്തിനും നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. ഇതുവരെയും അത് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക. മരണ സർട്ടിഫിക്കറ്റും ആധാർ കാർഡും കൊണ്ട് അക്ഷയ കേന്ദ്രങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ പേര് റേഷൻ കാർഡ് ഒഴിവാക്കാൻ സാധിക്കും. തുടർന്ന് അവർ നിർ- നിർദ്ദേശിക്കുന്ന ഫൈനും കൂടി നമ്മൾ അടയ്ക്കേണ്ടി വരും. ഓൺലൈനിൽ തന്നെ അതിന്റെ ഫൈനും കൂടി അടയ്ക്കേണ്ടി വരും. എന്നതിന് ശേഷം മാത്രമായിരിക്കും അവരുടെ പേര് ഒഴിവാകുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ വ- മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾ വാഹനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, സ്വന്തമായിട്ടുള്ള നാലുചക്ര വാഹനമുണ്ടെങ്കിൽ അക്കാര്യം നമ്മൾ പെട്ടെന്ന് തന്നെ സപ്ലൈ ഓഫീസിൽ അറിയിച്ച് നമ്മുടെ കാർഡ് വെള്ളയിലേക്കും നീലയിലേക്കും മാറേണ്ടി വരും. അല്ലാത്ത പക്ഷം നമ്മളൊരു വലിയ രൂപത്തിലുള്ള ഫൈനുകളും മറ്റും അടയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇത് ഇനി മസ്റ്ററിംഗ് ചെയ്ത ആളുകൾ, മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾ മസ്റ്ററിംഗ് പൂർത്തിയായിട്ടുണ്ടെന്ന് ഒന്ന് ഉറപ്പുവരുത്തുക. നമുക്ക് നമ്മുടെ ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ സപ്ലൈ ഓഫീസ് വഴിയോ അല്ലെങ്കിൽ നമ്മുടെ റേഷൻ കടയിൽ വഴിയോ നമുക്ക് നമ്മുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ട് നമ്മളൊന്ന് ഒന്നുകൂടി ഒന്ന് ഉറപ്പുവരുത്തുക. പല ആളുടെയും മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല, അത് സക്സസ് ആയിട്ടില്ല. അത് പല കാരണങ്ങൾ കൊണ്ടും സക്സസ് ആവാത്തതുണ്ട്. ആധാറിലെ പേര് വ്യത്യാസം, അതുപോലെ തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്തത് മൂലമുള്ള വിഷ- വിഷയങ്ങൾ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ചിലരുടെ എല്ലാം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെന്ന് ഉറപ്പുവരുത്തുക. സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക.
അല്ലെങ്കിൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാത്തത്, അത് നോക്കിയതിന് ശേഷം അത് ചെയ്യുക. പല ആളുടെയും ആധാർ കാർഡിലെ വിഷയം കൊണ്ടാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാത്തത്. അങ്ങനെയുള്ള ആളുകൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക, ആധാറിലെ അഡ്രസ് അപ്ഡേറ്റ് ചെയ്യുക, ആധാറിലെ പേര് അപ്ഡേറ്റ് ചെയ്യുക എ- എന്നിങ്ങനെ ശ്ര- ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്തിന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. ഇനി ഒരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.